ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പുല്ലൊക്കെ പറിച്ച് മാവും തൈ പ്ലാവും തൈയൊക്കെ നട്ടതായിരുന്നു. അത് കഴിഞ്ഞ് പറഞ്ഞിരിക്കുകയായിരുന്നു ഞങ്ങൾ bud തൈ ഒന്നും വാങ്ങിച്ചില്ലല്ലോ, പോണം, ഒഴിവ് കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ അത് എൻട്രാ വരുന്ന നമ്മുടെ മണ്ണുത്തി ഹെഡ് ഓഫീസുള്ള aalathur ബ്രാഞ്ചിൽ നിന്ന് അവർ ഓർഡർ എടുക്കാനായിട്ട്. അപ്പോൾ അവർ ആറുമാസം കൂടുമ്പോൾ എല്ലാ വർഷം മഴക്കാലത്ത് കൊണ്ടുവരാറുണ്ട് ഈ ചെടി. അപ്പോൾ ആറുമാസം കൂടുമ്പോൾ തൈകൾ കൊടുത്ത വീട്ടിൽ അവർ സന്ദർശനത്തിനായിട്ട് വരും. കാരണം അവർ തന്ന തൈകൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടെങ്കിൽ അവർ മാറ്റി തരും. നമുക്ക് തന്ന ബില്ല് സൂക്ഷിച്ചു വെച്ചാൽ മതി. അപ്പോൾ അവർ എല്ലാ മഴക്കാലത്തും വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം വന്നപ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാവും തൈയും പ്ലാവും തൈയും തെങ്ങും തൈയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നത്തെ വീക്കിൽ അവർ ഓരോ വീക്കിലും ഈ പറഞ്ഞ പോലെ എവിടെ നിന്നൊക്കെയാണ് കളക്ഷൻ എടുത്തത് അവിടേക്കുള്ള ഒന്നിച്ച് ഓർഡർ ആയിട്ടാണ് അവർ വരിക. അപ്പോൾ എനിക്ക് ഈ വീക്കിൽ ഈ തൈകൾ കിട്ടി. അപ്പോൾ ഞങ്ങളത് നടുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അന്ന് ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മണ്ണ് കിളയ്ക്കാനും സുഖമായിട്ട് പറ്റി. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ തൈകളോടൊപ്പം ഞങ്ങൾ വളവും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വളം ഇട്ടിട്ടാണ് തൈ വെക്കാൻ പോകുന്നത്. രാസവളം ഒന്നല്ല കേട്ടോ, വേപ്പിൻ പിണ്ണാക്ക് എല്ലുപൊടി മിക്സ് ചെയ്തിട്ടുള്ള വളമാണ്. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് രാസവളമൊന്നും ഇട്ട് കൊടുക്കരുതെന്ന്. അപ്പോൾ നമ്മൾ അവർ ഫോൺ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. നമുക്കിനി തൈകളോ ഇനി എന്ത് വേണമെന്ന് വെച്ചാലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിലെത്തിച്ച് തരും. അപ്പോൾ എല്ലാ വർഷവും ഈ മണ്ണുത്തിന്ന് ഓരോ ഭാഗങ്ങളിലേക്കായിട്ട് അവർ വിസിറ്റ് നടത്തുന്നുണ്ട്. എന്നിട്ട് അവർ ഓർഡർ എടുത്ത് പോയി പിന്നത്തെ വീക്കിൽ സാധനം നമ്മളുടെ വീട്ടിലെത്തിച്ച് തരും. വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ പൈസയായിട്ടോ ഗൂഗിൾ പേ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. പിന്നെ ഓരോ തൈകൾക്കും ഇപ്പോൾ ഞങ്ങൾ തെങ്ങും തൈ മേടിച്ചത് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്നതാണ്. അപ്പോൾ അതിന് രണ്ട് വർഷം മൂന്ന് വർഷം ഗ്യാരണ്ടി ഉണ്ട്. അതേപോലെ മാവും തൈ ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്, ഒരു വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ ഓരോ തൈകൾക്കും അതിൻ്റെതായ വാറണ്ടികളുണ്ട്. എന്തെങ്കിലും കേടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിത്തരും. ആറുമാസം കൂടുമ്പോൾ അവർ വിസിറ്റിന് വരും. അപ്പോൾ മണ്ണുത്തിയിലെ പ്രത്യേകിച്ച് നല്ല ചെടികളാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തൈകൾ വെക്കുമ്പോൾ bud ചെയ്തതിൻ്റെ മുകളിലേക്ക് മണ്ണ് പാടില്ല കേട്ടോ. മണ്ണ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ മാവ് നാടൻ തൈകളായി മാറും. ഇത് നമ്മൾ വേഗം കായ്ക്കാൻ വേണ്ടിയിട്ടാണല്ലോ ബഡിങ് തൈ മേടിച്ച് വെക്കുന്നത്. അപ്പൊ പിന്നെ ബഡിന് മുകളിൽ മണ്ണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സമയത്താണ് കായ്ക്കാന്ന് അറിയില്ല. നമ്മൾ നാടൻ തൈ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് കായ്ക്കാന്ന് അറിയില്ലല്ലോ, അതുപോലെയായി മാറും. അപ്പൊ ഞങ്ങൾ അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. bud മണ്ണിടുമ്പോൾ സൂക്ഷിച്ച് ഇടുകയാണ്, ബഡിന്റെ മുകളിൽ മണ്ണാവാതിരിക്കാൻ. പിന്നെ നമ്മൾ ആ മൂന്ന് കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ ഒന്നര കൊല്ലം കൊണ്ട് കായ്ച്ചില്ലെങ്കിൽ അതിനുള്ള പരിഹാരം കൂടെ ഉണ്ട് കേട്ടോ. അവർ തൈ മാറ്റി വേറെ തരും. നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ തന്നെ പൈസ കൊടുക്കണമെന്നില്ല കേട്ടോ. ഓർഡർ വന്നതിന് ശേഷം മാത്രം പൈസ കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ സൗകര്യം എന്ന് വെച്ചാൽ വണ്ടി ഇല്ലാത്തവർക്കും നമ്മളുടെ വീട്ടിലേക്ക് ചെടികൾ എത്തും. വണ്ടി ഇല്ലാത്തവർ പോയി കൊണ്ടുവരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് തന്നെ ഇവിടുന്ന് മണ്ണുത്തി പോകണമെങ്കിൽ ഒത്തിരി ദൂരമുണ്ട്. അപ്പോൾ വണ്ടിയില്ല, വണ്ടി സൗകര്യം ഇല്ലാത്തവർക്കും അവിടെ പോയിട്ട് ചെടികൾ എടുത്തിട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ വണ്ടി വിളിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഒത്തിരി പൈസ ചിലവുമാണ്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമാണ് നമ്മളുടെ വീട്ടിലേക്ക് അവർ വീട്ടിൽ വന്ന് ഓർഡർ എടുത്ത് കൊണ്ടുവന്ന് തരും. പിന്നെ ഓരോ തൈക്ക് അതിൻ്റെതായ വാറണ്ടികളും ഉണ്ട്. അപ്പോൾ ഇവരുടെ വല്ല ഡീറ്റെയിൽസോ ഫോൺ നമ്പറോ വേണമെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ഇവരെ പിന്നെ ഇവിടെ എല്ലാവർക്കും അറിയണതാണ്, കാരണം എല്ലാ വർഷവും വരുന്നതാണ്. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിൽ ചോദിച്ചു, അപ്പോൾ അവർ പറഞ്ഞു എല്ലാ വർഷവും അവർ വരാറുണ്ട്, നല്ല തൈകളാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് എല്ലാം കൊണ്ട് സൗകര്യമാണ്. വണ്ടി ഇല്ലാത്തവർക്കും വീട്ടിൽ സാധനം എത്തിച്ചു തരും. അപ്പം ഞങ്ങളങ്ങനെ തൈകളൊക്കെ നട്ട് കുറച്ച് തൈകളെ നട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് അതൊക്കെ നട്ട് ക്ഷീണിച്ച് ഇരിക്കുമ്പോഴാണ് നമ്മുടെ അനു അവരെ വീട്ടിൽ കൊലച്ച വാഴപ്പഴമായിട്ട് വന്നത്. അപ്പോൾ ക്ഷീണം മാറ്റാൻ തൽക്കാലം ആശ്വാസമായി. വീട്ടിൽ കൊലച്ച പഴമായ കാരണം ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. മൂന്ന് തൈകൾ വെച്ചപ്പോൾ തന്നെ ഞങ്ങൾ അവശതയായി. അപ്പോൾ പിന്നെ ബാക്കിയുള്ള തൈകളോട് നട്ടാനുള്ള അവസ്ഥ. ഓ അത് പിന്നേക്ക് മാറ്റി വെച്ചു. അനു ദേ പഴം തന്നിട്ട് ബൈ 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 പറഞ്ഞ് പോയി. ഞങ്ങളങ്ങനെ ക്ഷീണിച്ച അവശതയായി പഴമൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ പുതിയ അതിഥികൾ വന്നിരിക്കുന്നു. ആരാന്നറിയോ? ഞങ്ങളിവിടെ പൂത്താങ്കീരി അടയ്ക്കാക്കിളി എന്നൊക്കെ പറയും. നിങ്ങളവിടെ ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മുകളിലെ വിൻഡോയ്ക്ക് ഗ്ലാസ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വിൻഡോയിലെ ഉള്ളിൽ കൂടെയാണ് രണ്ട് കിളികൾ വന്നത്. ഒരാളങ്ങനെ പറന്നുപോയി, ഇയാളിവിടെ ഉള്ളിൽ പെട്ടു. അപ്പം അത് രക്ഷപ്പെടാനുള്ള സഞ്ചാരടിയാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഓരോ സൈഡിൽ നിന്നും പതിയെ സ്ലൈഡിങ് ഡോർ ഇങ്ങനെ സ്ലോവിൽ ഇങ്ങനെ തുറക്കുമ്പോൾ ആൾ ആ ഗ്യാപ്പിലേക്കാണ് പോകുന്നത്. അതായത് സ്ലൈഡ് ചെയ്യുന്ന ഡോറിൻ്റെ ഇടയിലേക്കാണ് പോകുന്നത്. പുറത്തേക്ക് പോകാൻ പ അറിയുന്നില്ല. ഇതിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ ചിറക് പെട്ടാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്ലോവിലാണ് തുറക്കുന്നത്. അങ്ങനെ ദേ അകത്തൊക്കെ ഓടി നടന്ന് ലാസ്റ്റ് കിച്ചണിലെത്തി. കിച്ചണിൽ ഞങ്ങൾ വിശ്രമിക്കുകയായിരുന്നു, പായിട്ട് കിടന്നിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ആ വിൻഡോയിലൂടെ ഇതേപോലെ കുറേ സഞ്ചാരം അടിച്ചു. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ പതിയെ പതിയെ അപ്പുറം ഇപ്പുറം ഞാനും മോനും ഗ്ലാസ് തുറന്ന് അങ്ങനെ രക്ഷപ്പെട്ടു. എന്തോരം സന്തോഷമായി കാണൂലേ ആ കിളിക്ക്. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. ഞങ്ങൾ പ്ലാവും തൈ, മാവും തൈ, തെങ്ങും തൈ എല്ലാം രണ്ടെണ്ണം വെച്ച് വാങ്ങിച്ചു. ബാക്കി മണ്ണ് കുറച്ചും കൂടെ ഫില്ല് ചെയ്യാനുണ്ട്, അതിന് ശേഷം വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പം എല്ലാം നല്ല തൈകളാണ്. ഇതിൻ്റെ റേറ്റും ഡീറ്റെയിലൊക്കെ അറിയണമെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. വണ്ടി സൗകര്യം ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട, നല്ല തൈകളാണ്, എല്ലാം വീട്ടിലെത്തിച്ചു തരും. പ്ലാവും മാവും ഒക്കെ ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന തൈകളാണ്. പിന്നെ തെങ്ങ് മൂന്ന് വർഷം കൊണ്ട്. അപ്പോൾ ഇന്നത്തെ സന്തോഷം നമ്മൾ പുതിയ തൈകൾ നട്ടതും പിന്നെ നമ്മുടെ കുഞ്ഞു കിളിയെ പറത്തി വിട്ടതും അത് ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഈ ഒരു നമ്മളെ ബാക്കിൽ നിറയെ വരുന്നതാണ് കേട്ടോ. നമ്മളെ കുക്കി അവരെ കണ്ടിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank.